Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി നന്ദുവിനെ വിടാതെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുവാണ്. നന്ദുവിനോട് സമ്മതം പറയാനാണ് അനി പറയുന്നത്. അപ്പം ഞാൻ ഈ കാര്യം വീട്ടിൽ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം എല്ലാവരും ഒന്ന് തടസ്സമൊക്കെ പറയും, പക്ഷേ പിന്നീട് അതെല്ലാവരും സമ്മതിക്കുമെന്നും പറഞ്ഞ് അനി ഒറ്റക്കാലിൽ തപസ് എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുക, നന്ദുവിനെ തനിക്ക് വേണം എന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനത്തിൽ. അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം നമ്മുടെ നന്ദു ആണെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റിയും അതുപോലെ ഇത് പറഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ഇവർ തമ്മിൽ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അനിക്കാണെങ്കിൽ ഒരു സമാധാനം കിട്ടുന്നില്ല, നന്ദുവിനും ഒരു സമാധാനം കിട്ടുന്നില്ല. പിന്നീടാണെങ്കിൽ നമ്മുടെ കാ കനകം അവിടെ അനന്തപുരിയിലെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേ കുറ്റിയും പറിച്ച് അങ്ങോട്ടേക്ക് അനാമിക വരുന്നു. അപ്പൊ അനാമികയെ കണ്ടപ്പോഴത്തേക്കും അയ്യോ എന്തോ പുതിയ പ്രശ്നമായിട്ടാണല്ലോ വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കനകം പേടിച്ച് പറിച്ച് ഓടി ഇറങ്ങി ചെല്ലും. ആ മോളെ വാ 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 എന്ന് പറഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനവും കാര്യങ്ങളും ഒക്കെ, മോള് വാ എന്നും പറഞ്ഞു. അപ്പൊ എന്താ മോളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ നമ്മുടെ കനകം ഇറങ്ങി ചെല്ലുമ്പം ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നതെന്ന് പറഞ്ഞു അനാമിക. എന്താ നിങ്ങളുടെ മോളുടെ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പൊ എന്താ മോളെന്ന് ചോദിച്ചു. എന്താന്ന് എന്നോടാണ് ചോദിക്കുന്നതെന്ന് അനാമിക ചോദിക്കുക കേട്ടോ. ഉടനെ ഞങ്ങളുടെ കല്യാണം നടക്കും. ആ സമയത്ത് പോലും അവൾക്ക് അനിയെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഹും തിരിച്ചും അങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞപ്പം അയ്യോ അല്ല ഇപ്പം എന്താ മോളെ ഉണ്ടായതെന്ന് ചോദിച്ചു കനകം. ഞാനും അനിയും കൂടി റെസ്റ്റോറൻറ്റിൽ ഇരിക്കായിരുന്നു. അവനൊരു താല്പര്യവും ഇല്ല എന്നോടൊപ്പം ഇരിക്കാനായിട്ടും സംസാരിക്കാനായിട്ടും. ഓരോരോ കള്ളങ്ങൾ പറഞ്ഞിട്ട് അവൻ അവൻ്റെ പാട്ടിന് പോയെന്ന് പറഞ്ഞു അനാമിക. ഞാൻ പിന്നാലെ ചെന്നപ്പോൾ ഭയന്നത് തന്നെയാ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളുടെ മോള് കാത്തു നിൽപ്പുണ്ട് അനിയെ എന്നും പറഞ്ഞ് അങ്ങനെ പറയണു. ഇത് കേട്ടപ്പോൾ ഞെട്ടി ഇതേ നമ്മുടെ കനക. അപ്പൊ രണ്ടുപേരും തമ്മിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുകയാണെന്നുള്ള കാര്യമൊക്കെ അനാമിക പറഞ്ഞു കേട്ടോ. ഈ കല്യാണം എങ്ങനെ മുടക്കാം എന്നായിരിക്കും രണ്ടുപേരും കൂടെ ആലോചിച്ചത്. അതിന് ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ നയന അവിടെ നിന്ന് ഇതൊക്കെ കാണുക, ഇത് അനാമികയാണല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു നയന. എന്നാ പിന്നെ ഈ വീട്ടിൽ വന്ന് എല്ലാവരോടും വിവരം പറഞ്ഞിട്ട് ഞാൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞപ്പം അയ്യോ മോളെ, എൻ്റെ പൊന്നുമോളെ, മോളെ എന്തൊക്കെയാ ഈ പറയുന്നേ, ദേ ഇവിടെ ആരോടും ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞു നമ്മുടെ കനകം കേട്ടോ. അവർ തമ്മിൽ കണ്ടത് മറ്റെന്തെങ്കിലും പറയാനായിരിക്കും മോളെ എന്നിങ്ങനെ പറയുന്നു. ഞങ്ങൾ നന്ദുവിനോട് പറഞ്ഞതാ ഇനി ഒരു കാരണവശാലും അനുമോനെ കാണരുത് സംസാരിക്കരുത് എന്നൊക്കെ. എന്നിട്ടാണ് അവർ തമ്മിൽ കണ്ടതെന്ന് അനാമിക ചോദിച്ചു. എന്നെ പോലും ഒഴിവാക്കിയിട്ട് അവൻ പോയെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? എൻ്റെ മോളെ ഞാൻ അവളെ പൂട്ടിയിടണമെങ്കിൽ പൂട്ടിയിട്ടോളാം. ഇനി കല്യാണത്തിൻ്റെ അന്നേ ഞാൻ അവളെ പുറത്തേക്ക് ഇറക്കത്തുള്ളൂ. ഞാനേ ഞാനേ ഞാനിപ്പോൾ തന്നെ അവളുടെ അച്ഛനെ വിളിച്ച് വിവരം പറഞ്ഞോളാം. വെഡിങ് ഡേറ്റിങ് അടുത്തു. ആ നേരത്ത് പോലും കല്യാണ പെണ്ണിനോട് അവന് യാതൊരു സ്നേഹമോ കരുതലോ ഇല്ല. അങ്ങനെ അവൻ എന്നോട് അകലം കാണിക്കാനുള്ള കാരണം നിങ്ങളുടെ മോള് തന്നെയാണെന്ന് തറപ്പിച്ചു പറയുവാണേ. അപ്പോൾ അവർ തമ്മിൽ ഇഷ്ടമായിരുന്നെങ്കിൽ അത് നേരത്തെ തന്നെ അങ്ങ് പറഞ്ഞുകൂടായിരുന്നു എന്ന് അനാമിക ചോദിച്ചു.
നിങ്ങൾക്കും ചിലപ്പോൾ താല്പര്യം കാണും അവളെയും കൂടി ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട്. അയ്യോ എൻ്റെ പൊന്നുമോളെ, വെറുതെ പോലും മോൾ അങ്ങനെയൊന്നും പറഞ്ഞു കളഞ്ഞേക്കരുതേ. ഞങ്ങളുടെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല, ഞങ്ങളാരും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണെന്ന് കനകം പറഞ്ഞു. രണ്ട് മക്കളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് തന്നെ തെറ്റായി പോയി എന്ന് ചിന്തിക്കുന്നവരാ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞപ്പം നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിങ്ങൾക്കാർക്കും മനസാക്ഷി എന്നൊരു സാധനമില്ല. മുൻപ് ഇതുപോലൊരു സംഭവം ഉണ്ടായപ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ച് വിവരം പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അന്ന് നിങ്ങൾ എനിക്ക് ഉറപ്പ് തന്നതാ ഇനി അനു അവളും തമ്മിൽ അനി അവളും തമ്മിൽ കാണില്ല എന്നുള്ളത്. എന്നിട്ടിപ്പോ ആ വാക്കൊക്കെ തെറ്റിച്ചില്ലേ എന്ന് ചോദിച്ചു. ഇതെല്ലാം നയന മുകളിൽ നിന്ന് കണ്ടോണ്ടിരിക്കാൻ ഓർക്കണം. മനുഷ്യനായാലേ വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. പിന്നെ ആ അന്തസ്സുള്ളവർ അങ്ങനെയൊക്കെയാ പ്രവർത്തിക്കുന്നതെന്നും പറഞ്ഞു. ഇനി ഇതുപോലെ എന്തെങ്കിലും രംഗങ്ങൾ നേരിൽ കാണേണ്ടി വന്നാൽ ഞാൻ പിന്നെ നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാനായിട്ട് നിൽക്കില്ല എന്ന് തന്നെ പറഞ്ഞു അനാമിക. ഈ കുടുംബത്തിലൊരു കാരണവരുണ്ട്, മൂർത്തി മുത്തശ്ശൻ. അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഇതങ്ങ് അവസാനിപ്പിക്കും, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക കനകത്തിനെ ഭീഷണിപ്പെടുത്തുന്നു. ഇതൊന്നും മനസ്സിലാകാതെ നമ്മുടെ നയനെ അവിടെ നിൽക്കുന്നു. ഇതും പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോയി. നയന പിന്നെ അവിടെ നിന്ന് ആലോചിക്കുക, എന്താ അനാമിക വന്ന് അമ്മയോട് മാത്രം സംസാരിച്ചിട്ട് പോയത്, എന്തായിരിക്കും അതിന് കാരണം, അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞപ്പോൾ കനകം അടുക്കളയിൽ വന്നിങ്ങനെ കിടക്കുന്നു. ഈ സമയത്ത് അവിടെ നയന വന്നു. അമ്മേ എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയെന്നും ചോദിച്ചു. ഏ ഒന്നുമില്ല മോളെ, എനിക്ക് തലവേദന. അല്ല അനാമിക എന്തിനാ വന്നത്? അത് പിന്നെ മോളെ, അത് എന്താ അമ്മേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ പറ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചിങ്ങനെ നടക്കരുതെന്ന് പറഞ്ഞു. അയ്യോ അത് പിന്നെ വേറൊന്നുമില്ല മോളെ, അനിമോൻ്റെ മനസ്സിൽ വേറെ ആരോ ഉണ്ടെന്നാ ആ അനാമിക പറയുന്നത് എന്നുള്ള കാര്യം കനകം പറയണു. അത് കാരണം എനിക്ക് അനാമികയോട് വലിയ സ്നേഹമൊന്നുമില്ലെന്നാ പറയണത്. അത് പറയാനായിട്ട് ആ കുട്ടി ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇവിടെ ഇവിടെയുള്ളവരത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എല്ലാവരും വിഷമിക്കത്തില്ലേ മോളെ. എന്ന് വെച്ചാൽ കല്യാണം അങ്ങ് അടുത്തില്ലേ, അതുകൊണ്ട് ആ കൊച്ചിനെ ഞാൻ സമാധാനിപ്പിച്ച് പറഞ്ഞു വിട്ടതാ, അങ്ങനെ ഒന്നും ഉണ്ടാകില്ലെന്നാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോഴും നയനയ്ക്ക് എന്തൊക്കെയോ സംശയം. അവള് പറഞ്ഞതിൽ കാര്യമില്ലേ അമ്മേ, എനിക്ക് ഈ കല്യാണത്തിനോട് വലിയ താല്പര്യമോ കാര്യങ്ങളൊന്നുമില്ല, അനിയുടെ മനസ്സിൽ മറ്റാരോ ഉണ്ട്, ഇനി അത് നേരിട്ട് അനാമികയോട് പറഞ്ഞോന്നും അറിയില്ല എന്നൊക്കെ നയന പറഞ്ഞപ്പോൾ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട് മോളെ, അത് ഉറപ്പാ. അവർ ഒരുമിച്ചിരുന്നിടത്ത് നിന്ന് അവളോട് താല്പര്യം കാണിക്കാതെ അനി എഴുന്നേറ്റ് പോയെന്നാ അവള് പറഞ്ഞത്. കല്യാണം അടുത്ത സമയത്ത് ഇങ്ങനെയൊക്കെ പോയാൽ ശരിയാവില്ല അമ്മയെന്ന് പറഞ്ഞു നയന അന്നേരം. ഇവിടേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന രണ്ടാണുങ്ങൾക്കും ഞങ്ങളെ ഇഷ്ടമല്ല, ഇപ്പൊ എനിക്ക് അവളെയും ഇഷ്ടമല്ല, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ കുടുംബത്തിന്റെ താളം തെറ്റിപ്പോവില്ലേ എന്ന് ചോദിച്ചു. എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് നടന്നാൽ മതിയായിരുന്നു എന്ന് പറയണു നമ്മുടെ കനകം. മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഈ വീട്ടിലുള്ള മറ്റുള്ളവരെയും പേടിച്ചിട്ടാ അനി ഈ കല്യാണം കഴിക്കുന്നത് തന്നെ. ഇത് മുടക്കാൻ വേണ്ടി പരമാവധി അവൻ ശ്രമിക്കുന്നുമുണ്ട്, ഒന്നും വിജയിക്കുന്നില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് മുന്നോട്ട് പോണതാണെന്ന് പറഞ്ഞപ്പോൾ മോളെ മോൾ എന്തായാലും അനിയെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞു കനകം. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ആ അനാമിക കൊച്ച് നല്ല കൊച്ചാ, അതിനെ വെറുതെ വിഷമിപ്പിക്കരുതെന്ന് മോള് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കൊച്ച് ഈ കല്യാണത്തിൽ നിന്ന് പിൻ ഇല്ലെന്നുണ്ടെങ്കിൽ ഇനിയും ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ കൊച്ച് കല്യാണത്തിൽ നിന്ന് പിന്മാറുമെന്ന് തന്നെ പറഞ്ഞെന്ന് കനകം പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു നയന. ആ രീതിയിലൊക്കെ സംസാരിച്ചെന്ന് പറഞ്ഞു കനകം. ഇനി അനിയുടെ മുത്തശ്ശനെയൊക്കെ കണ്ട് എന്നോട് സംസാരിച്ചതുപോലെയൊക്കെ സംസാരിച്ചാൽ അത് വലിയ പ്രശ്നമാവില്ലേ മോളെ എന്ന് കനകം ചോദിക്കുക. അതുകൊണ്ട് ദേ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ എൻ്റെ നയനമോള് തന്നെ ഇത് കൈകാര്യം ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കാം അമ്മയെന്നും പറഞ്ഞ് നയന അതങ്ങ് ഏറ്റെടുത്തു. കനകം അങ്ങ് പോയി. അപ്പോഴും നയനയ്ക്ക് ആകെ ടെൻഷനാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ദേ നമ്മുടെ കനകം അപ്പുറം മാറിപ്പോയി നിന്ന് ചേട്ടനെ ഫോണിൽ വിളിക്കുക. അത് ഇവിടെ കല്യാണം എല്ലാം റെഡിയായി, ദേ അവിടെ നന്ദുവും അതുപോലെ അനിയും കണ്ടെന്ന് പറഞ്ഞ് അനാമിക ഇവിടെ ഉറഞ്ഞു തുള്ളി വന്നു. ദേ ദേ കുറച്ചുകൂടെ ശക്തമായ ഭാഷയിൽ അവളോട് ഗോവിന്ദേട്ടൻ സംസാരിച്ചേ പറ്റൂ. ദേ ഈ കാര്യമെങ്ങാനും പാട്ടായി കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ഇതെങ്ങാനും എന്തെങ്കിലും ആയി പോയാൽ അത് നമ്മുടെ രണ്ട് മക്കളുടെയും ജീവിതത്തെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കനകം അവിടെ നിന്ന് ഇങ്ങനെ പറയാ പതുക്കെ. അങ്ങനെ ഫോൺ വിളിച്ച് അങ്ങനെ ആ ഒരു ഇതിൽ കാര്യങ്ങളെല്ലാം ഏട്ടനോട് പറഞ്ഞു നമ്മുടെ കനകം. അത് കഴിഞ്ഞപ്പോഴാണ് ഗോവിന്ദേട്ടൻ്റെ മുന്നിലേക്ക് നന്ദു കയറി വരുന്നത്. നന്ദു അങ്ങ് കയറി വന്നപ്പോൾ അച്ഛനിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമല്ലേ. അച്ഛനെ കണ്ടപ്പോൾ നന്ദു ഒന്ന് പേടിച്ചു. പേടിച്ച് പേടിച്ചാ കയറി വരുന്നത്. നിൽക്കാൻ പറഞ്ഞു അവിടെ, നീ ആരെ കാണാനാ പോയത്, എവിടെ പോയിട്ടാ നീ വരുന്നത് എന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ അച്ഛാ ഞാൻ ഞാൻ പറഞ്ഞായിരുന്നല്ലോ അച്ഛനോട് ഫ്രണ്ട്സിനെ കാണാനായിട്ട്. അപ്പം ഏത് ഫ്രണ്ടിനെയാ നീ കാണാൻ പോയത്, ഫ്രണ്ടിന് പേരില്ലേ എന്ന് ചോദിച്ചു. നിന്നോടാ ഞാൻ ചോദിച്ചത് ആരെയാ കാണാൻ പോയതെന്ന് ചോദിച്ചത് കേട്ടില്ലേടി? അനന്തപുരിയിലെ പയ്യനെ രാകേഷ് എന്നുള്ളൊരു പേര് കൂടി ഉണ്ടോ എന്ന്. ഇങ്ങോട്ട് വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് അച്ഛൻ നന്ദുവിനെ പിടിച്ച് വലിച്ച് റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിടാൻ നോക്കുന്നു. ദേ എൻ്റെ മക്കൾ കാരണം ഇനി ആരും കരയാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദേട്ടൻ പറയാം. അച്ഛാന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ വിളിക്കുന്നു. ഞാൻ പോലും അറിയാതെ അനന്തപുരിയിലേക്ക് രണ്ട് മക്കളെ പറഞ്ഞു വിടേണ്ടി വന്നു. അതിനുശേഷം ചങ്ക് പൊട്ടുന്ന വേദനയോടെയാണ് ഞാൻ ഇതുവരെ ജീവിച്ചത്. ആ ഒരു വേദന എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. ആ നേരത്തെ നിനക്കും ആ വീട്ടിൽ കയറി ചെല്ലണമല്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല അച്ഛാന്ന് പറഞ്ഞു. നീ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അതുകൊണ്ടാ രാവും പകലും ഒക്കെ അനി നിന്നെ വിളിക്കുന്നത്, നീ അവനെ കാണാൻ പോകുന്നത്. ഇല്ലെന്ന് നീ എന്നോട് പറയല്ലേ നന്ദു. സാധാരണ ആൺകുട്ടികൾക്ക് വിവാഹം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പെൺകുട്ടികൾ മാറി നടക്കുകയാണ് ചെയ്യുന്നത്. ഇത് നേരെ തിരിച്ച് നീയായിട്ട് അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നയനയോടോ നവ്യയോടോ ഇങ്ങനെ ഒരു സംഭവത്തെ പറ്റി ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞാൽ തന്നെ ഇത് നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഞാൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞില്ലല്ലോ അച്ഛാ, ഞാൻ അനിയെ പറഞ്ഞ് തിരുത്താനേ ശ്രമിച്ചിട്ടുള്ളൂ എന്ന് നന്ദു പറഞ്ഞപ്പം നീ കള്ളം പറയണ്ട, നിന്റെ മനസ്സിൽ ആ പയ്യൻ കയറി കൂട്ടിയിട്ട് കുറച്ച് ദിവസമായി, അതിനാ പയ്യന്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇനി അത് മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാകില്ല മോളെ, അതുകൊണ്ടാ പറയുന്നത്. ഇനി എന്തായാലും ഈ വീട്ടിൽ നിന്ന് നീ ആരെ കാണാനും പുറത്തേക്ക് പോവില്ലെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോളെ മുറിയിലിട്ട് പൂട്ടിയിട്ട് അങ്ങ് പോകുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകത്തെ ആട്ടോ. കനകം ഇങ്ങനെ ഭക്ഷണമൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുന്ന സമയത്ത് അനി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അനിമോനെ എന്താ അനിമോൻ്റെ ഉദ്ദേശമെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അനി ഇങ്ങനെ അല്ലാതെയായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
മോൻ കാരണം ഇപ്പോൾ നന്ദുവിനെ മുറിക്കകത്ത് പൂട്ടിയിടേണ്ട അവസ്ഥയാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം എന്തു പറ്റി ആൻറ്റി എന്ന് ചോദിച്ചു. അനുമോൻ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നതെന്ന് കനകം ചോദിച്ചു. അനാമികയുമായിട്ട് റെസ്റ്റോറൻറ്റിൽ ഇരുന്നപ്പോൾ എന്തിനാ നന്ദുവിനെ കാണാൻ പോയത് എന്നുള്ള കാര്യം ചോദിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനിക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി ഇവർക്കെന്ന്. നാളെ കല്യാണം കഴിക്കേണ്ടവരല്ലേ നിങ്ങൾ, ആ നേരത്ത് ഭാര്യയാകാൻ പോകുന്ന പെങ്കൊച്ചിന്റെ മനസ്സിൽ എന്തിനാ വെറുതെ ഒരു തീപ്പൊരി ഇട്ട് കൊടുക്കുന്നതെന്ന് കനക അനിയോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ദേ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പറഞ്ഞായിരിക്കും നിങ്ങൾ തമ്മിൽ തല്ലാൻ പോകുന്നത്. വെറുതെ എന്തിനാ അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കുന്നത്? പിന്നെ നിങ്ങൾക്കിടയിൽ എൻ്റെ മോളൊരു വിഷയമാകുന്നത് എനിക്കും ഗോവിന്ദേട്ടനും സഹിക്കാൻ പറ്റില്ല മോനെ എന്ന് നമ്മുടെ കനകം പറയുകയും ചെയ്തു. ദേ മോൻ്റെ നയനേടത്തി ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, എന്നിട്ടും ഞങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അനാമിക ആൻറ്റിയെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ഹും, വിളിക്കുമല്ല, നേരിട്ട് ഇങ്ങോട്ട് വരികയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്ന് പേടിയായിട്ടോ മോനെ. ദേ ഇനിയിപ്പോൾ അത് പറയാതിരുന്നിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അപ്പോൾ അവളെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് അനി ചോദിച്ചു. ആ കൊച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനേ കണ്ടുള്ളൂ, അതുകൊണ്ട് ഏതായാലും കുഴപ്പമൊന്നുമില്ലാതെ പോയി. എനിക്ക് ആ കൊച്ചിൻ്റെ വരവ് പന്തിയല്ല എന്ന് തോന്നിയത് കൊണ്ടേ ഞാൻ പതുക്കെ മുറ്റത്ത് നിന്ന് സംസാരിച്ചിട്ട് അവളെ മടക്കി അയക്കുകയാണ് ചെയ്തത്. അവൾ ഇനി വരുമ്പോൾ ഇവിടെ എല്ലാവരോടും എല്ലാം പറയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൾ അങ്ങനെ എപ്പോഴും ഇങ്ങോട്ട് വരുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞു. കെട്ടാൻ പോകുന്ന പെൺകുട്ടിയായിട്ട് സമയം ചെലവിടാതെ അന്യ പെൺകുട്ടിക്ക് പിന്നാലെ മോൻ പോകുമ്പോൾ അത് ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് സഹിക്കാൻ പറ്റുമെന്ന് കനകം ചോദിച്ചു. എന്നാലും ഇതിനവളെ വിളിച്ച് രണ്ട് വർത്തമാനം പറയണമെന്ന് അനി പറയുന്ന കേട്ടപ്പം മോനെ ദൈവത്തെ ഓർത്ത് ഇതിനൊന്നും നിൽക്കരുതെന്ന് ഞാൻ പറയുന്നത്. മോൻ ആ കൊച്ചിനോട് ചൂടായ അടുത്ത നിമിഷം ആ കൊച്ച് ആ അതിൻ്റെ അച്ഛനും അമ്മയും കൂട്ടി ഇങ്ങോട്ട് വരും. എന്നിട്ട് മോൻ്റെ മുത്തച്ഛനെയും മുത്തശ്ശിയെയും കണ്ടിട്ട് രണ്ടിലൊന്ന് തീരുമാനിക്കുകയും ചെയ്യും. അപ്പം തീരുമാനിക്കട്ടെ, ഈ വിവാഹം മുടങ്ങിയാലും എനിക്കൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോകുമ്പം മോനെ നീ എന്തൊക്കെയാ ഈ പറയുന്നേ, മോന് കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ ഈ വീട്ടിലുള്ള പലർക്കും അത് വലിയൊരു ഷോക്കായിരിക്കും എന്നുള്ള കാര്യം മോൻ മറക്കരുത്. മോനെ സ്നേഹിക്കുന്ന പലർക്കും ഇപ്പം തൽക്കാലം ഈ വീട്ടിൽ എനിക്കല്ലാതെ മറ്റാർക്കും അതിനെപ്പറ്റിയൊന്നും അറിയില്ല. എൻ്റെ മോളും അതുപോലെ മോനും തമ്മിലുള്ള അടുപ്പത്തെ പറ്റി അത് മറ്റുള്ളവരെ അറിയിക്കണോ? അവളാണെങ്കിൽ ഒരാണുങ്ങളോടും ഒരു പരിധിക്കപ്പുറം അടുപ്പം പോലും കാണിക്കാത്ത പെണ്ണാണ്. ഇവിടെ എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ലെന്ന് പറഞ്ഞപ്പോൾ നന്ദു നല്ല പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി ഇനി പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോൾ നന്ദുവിനെ കുറിച്ച് മോളിങ്ങനെ മോനിങ്ങനെ സംസാരിക്കരുത്, തമ്പുരാനെ വിചാരിച്ച് എൻ്റെ മോൻ ഇനിയും നന്ദുവിൻ്റെ പിന്നാലെ പോകരുതെന്ന് പറഞ്ഞു. അനാമികയോട് മോനുള്ള കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞപ്പോൾ അവളുടെ മനസ്സിൽ സംശയരോഗമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെല്ലാം പറഞ്ഞാലും അവളത് വിശ്വസിക്കാനൊന്നും പോകുന്നില്ല, അവളത് കേട്ട ഭാവം നടിക്കില്ല എന്ന് പറഞ്ഞു. മോനെ അങ്ങനെ വിശ്വസിക്കണമെങ്കിലേ മോൻ ആ കൊച്ചിനോട് ആത്മാർത്ഥത കാണിക്കണമെന്നുള്ള കാര്യങ്ങൾ പറയുവാണ് നമ്മുടെ കനകം. ആ സമയത്ത് അനി ഇങ്ങനെ നോക്കിയപ്പോൾ ദേ നമ്മുടെ നയനെ ഇറങ്ങി വരുന്നത് കണ്ടു. അപ്പോൾ ഏട്ടത്തി വരുന്നുണ്ട്, ഇനി അതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നയനി ഇത് ശ്രദ്ധിച്ചു. നയന വന്നിട്ട് ചോദിച്ചു, എന്നെ കണ്ടപ്പോൾ എന്താ നിങ്ങൾ സംസാരം നിർത്തിയതെന്ന്? അത് പിന്നെ ആ അനാമിക വന്ന കാര്യം ഞാൻ മോനോട് പറയുകയായിരുന്നു നമ്മുടെ കനകം പറഞ്ഞു. എന്താ നീ നിനക്ക് പറ്റിയതെന്ന് അതിനെ എന്തെങ്കിലും ചോദിക്കാം. എന്തിനാ നീ അനാമിക ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചപ്പം ഞാൻ അവളെ വിഷമിപ്പിക്കുന്നൊന്നുമില്ല, എൻ്റെ വിഷമം മാത്രമാണ് ഇവിടെ ആരും മനസ്സിലാക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ അനി അങ്ങ് പോയി. ആ സമയത്ത് എന്താ എന്താ അമ്മേ കുഴപ്പം, ഞാൻ വരുന്നത് വരെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, ഞാൻ വന്നപ്പോൾ നിങ്ങൾ നിർത്തിയല്ലോ, എന്താ? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഞാൻ അറിയാത്തതായിട്ട് എന്തെങ്കിലും അമ്മ മനസ്സിലിട്ട് കൊണ്ട് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ശ്ശേ ഒന്നുമില്ല, മോക്കെന്താ പറ്റിയേ? വീട്ടിൽ പോയപ്പോൾ അച്ഛനും എന്തോ ഒളിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഒന്നുമില്ല മോളെ, ദേ മോളെ മോള് അനിയെ ഒന്ന് കാര്യമായിട്ട് ഉപദേശിച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞ് കനകം ഇങ്ങനെ പറഞ്ഞിട്ട് കനകം അങ്ങ് പോയി. പക്ഷെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഞാൻ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കൊരു സംശയം. അപ്പം സംശയത്തിൻ്റെ ഒന്നും ഒരാവശ്യമില്ല മോളെ. പിന്നെ നിശ്ചയിച്ച ദിവസം തന്നെ അനിമോൻ്റെയും അനാമികയുടെയും കല്യാണം നടത്തിയെടുത്താൽ പോരെ, നടക്കും, അത് നടത്തണം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ പറയാ. അർഹതയില്ലാത്ത വീട്ടിലാണ് നമ്മൾ വന്ന് കയറിയതെന്നും പറഞ്ഞുകൊണ്ട് അന്നേരം കനകം പറയുക, ഇനി അനന്തപുരി തറവാടിൻ്റെ അന്തസ്സിന് ചേർന്ന ഒരാൾ ഇവിടേക്ക് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങളായിട്ട് കൊടുക്കുക. അതിന് നമ്മളായിട്ട് ഒരു തടസ്സവും നിൽക്കരുതെന്ന് പറഞ്ഞപ്പോൾ അതിന് നമ്മൾ തടസ്സം നിൽക്കുന്നില്ലല്ലോ അമ്മേ, പിന്നെന്താ അനിയെ പറഞ്ഞ് തിരുത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന് നയന. അതിനിടയിൽ അനിയുടെ മനസ്സിൽ കയറിയ പെണ്ണ് ആരാണെന്ന് അവൻ പറയുന്നില്ല. ദേ അത് അമ്മയ്ക്ക് അറിയാമോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നിങ്ങനെ നയന പറഞ്ഞപ്പം മോൾക്കറിയാത്തത് അമ്മയ്ക്ക് എങ്ങനെ അറിയുന്നത്, അമ്മയ്ക്കറിയില്ല എന്ന് പറഞ്ഞു. അതും പറഞ്ഞ് നമ്മുടെ കനക അവിടുന്ന് പോകുന്നു. അപ്പോഴും അത് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ നയന അവിടെ ആലോചിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.